Idukki chinnakkanal ചൂണ്ടലിൽ കാട്ടാനാക്രമണത്തിൽ ഒരു മരണം സംഭവിച്ചിരിക്കുകയാണ്. പന്നിയാർ സ്വദേശി ജോസഫ് വേലുച്ചാമിയാണ് മരിച്ചത്. ഏലത്തോട്ടത്തിൽ വെച്ച് കാട്ടാന ആക്രമിക്കുകയായിരുന്നു. പ്രദേശത്ത് 14 കാട്ടാനകൾ ഉണ്ടായിരുന്നു എന്നുള്ള വിവരം ലഭിക്കുകയാണ്. രാഹുൽ സുരേഷ് വിവരങ്ങളുമായി. രാഹുൽ, ദാരുണമായ സംഭവമാണ്. കാട്ടാന ചവിട്ടി ഒരാൾ മരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല അവിടെ ഒരു കാട്ടാന കൂട്ടം തന്നെ എത്തിയെന്നല്ലേ മനസ്സിലാക്കാനാകുന്നത്. എന്താണ് ഈ പ്രദേശത്തെ സാഹചര്യം? ഏലത്തോട്ടത്തിലേക്ക് കാട്ടാനകൾ എത്തുന്നു, എന്താണ് വിവരം?
സ്മൃതി, അല്പസമയം മുമ്പാണ് ഈ അപകടം നടക്കുന്നത്. ചിന്നക്കനാലിന് സമീപം ചൂണ്ടലിലാണ് കാട്ടാനാക്രമണം ഉണ്ടായിരിക്കുന്നത്. ഒരാൾ മരിച്ചു എന്ന ദാരുണമായ വാർത്തയാണ് ഈ സമയം പുറത്തേക്ക് വരുന്നത്. പന്നിയാർ സ്വദേശിയായിട്ടുള്ള ജോസഫ് വേലുച്ചാമി എന്ന വ്യക്തിയാണ് മരിച്ചിരിക്കുന്നത്. ഈ ജോസഫ് വേലുച്ചാമിക്ക് അവിടെ ഒരു ഏലത്തോട്ടമുണ്ട്. ഈ ഏലത്തോട്ടത്തിൽ ജോലി ചെയ്യുകയായിരുന്നു. അതിനിടയിലാണ് കാട്ടാനക്കൂട്ടം അവിടെ എത്തുകയും ആക്രമിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ പ്രദേശത്ത് കാട്ടാനക്കൂട്ടം ഉള്ളതായി നേരത്തെ തന്നെ വനം വകുപ്പിന് വിവരം ലഭിക്കുകയും അവിടെയുള്ള ആളുകൾക്ക് ഇത് സംബന്ധിച്ച വിവരം നൽകുകയും ചെയ്തിരുന്നു. അതിനിടയിലാണ് ആ ഏലത്തോട്ടത്തിൽ ജോലി ചെയ്യുകയായിരുന്ന ജോസഫ് വേലുച്ചാമിക്ക് നേരെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഏതാണ്ട് 15 മിനിറ്റ് മാത്രമേ ഈ സംഭവം നടന്നിട്ട് ആയിട്ടുള്ളൂ. RRT സംഘം ഉൾപ്പെടെ അവിടേക്ക് എത്തുന്നതേ ഉള്ളൂ. മൃതദേഹം ഇപ്പോഴും ഏലത്തോട്ടത്തിൽ തന്നെ കിടക്കുകയാണെന്നാണ് പ്രദേശവാസികളുമായി സംസാരിക്കുമ്പോൾ നമുക്ക് ലഭ്യമാവുന്ന വിവരം.
ശരി, ചിന്നക്കനാൽ ചൂണ്ടലിലേക്ക് അല്പസമയത്തിനും തന്നെ രാഹുൽ എത്തിച്ചേരുമെന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്.
സ്മൃതി.
അവിടെ ഇപ്പോൾ 14 കാട്ടാനകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കാട്ടാനയുടെ ആക്രമണത്തിലാണ് ഒരു മരണം സംഭവിച്ചിരിക്കുന്നത്.